തലേന്ന് അരി ഉഴുന്നും വെള്ളത്തിലിടാൻ മറന്നുപോയത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് പുട്ടാണ്. അല്ല, അതിപ്പോ ഏറെക്കുറെ നന്നായെന്നേ ഞാൻ പറയത്തുള്ളൂ. ദോശയെന്ന് ചെറിയൊരു മുക്തി കിട്ടുമല്ലോ. ഇനിയാണ് അടുത്ത മെയിൻ ടാസ്ക്, പീലിയുടെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യൽ. പാത്രത്തിലോട്ട് ചോറിട്ട് അതിന്റെ മുകളിലായിട്ട് ചിക്കൻ കറി ചെറുതായിട്ടൊന്ന് തൂകി ഒഴിച്ച് രണ്ട് സെപ്പറേറ്റ് പാത്രത്തിൽ ഒന്നിനകത്ത് പുളിശ്ശേരി മറ്റതിനകത്ത് ചിക്കൻ പീസ് എല്ലും മുള്ളും ഒന്നും ഇല്ലാതെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് പിച്ച് പറിച്ചിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് പീലിയുടെ ലഞ്ച് ബോക്സ് റെഡി. സ്നാക്സ് ആയിട്ടൊരു മൂന്നാല് പീസ് ആപ്പിളും കുറച്ച് ബിസ്ക്കറ്റുമാണ് കൊടുത്തു വിട്ടത്. പിന്നെ പീലിക്കുള്ള ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ചിക്കൻ കറി ഉള്ളതുകൊണ്ടാണോ എന്നറിയാൻ മേലെ എനിക്കിന്ന് രാവിലെ തന്നെ വല്ലാത്തൊരു വിശപ്പായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു കുഞ്ഞു കഷ്ണം ചൂട് പുട്ടും ചിക്കൻ കറിയും കൂട്ടി ചെറിയൊരു പിടുത്തം അങ്ങ് പിടിച്ചു. സത്യം പറഞ്ഞാൽ അപ്പോഴാണ് ഉള്ളിലോട്ടൊരു എനർജി വന്നത്. പിന്നെ പെട്ടെന്ന് തന്നെ പീലി ഒരുക്കി നേരെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് അവിടെ നിന്ന് ചന്തയിലോട്ട് പോയി. ഇയാള് ചന്തയിൽ പോവാണെന്നുണ്ടെങ്കിൽ എനിക്കും കൂടെ മീൻ വാങ്ങിക്കണേ നമ്മ ഓൾറെഡി ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉണ്ണിമേരി വാങ്ങി, എനിക്ക് വേണ്ടിയിട്ട് കടലിൽ അഴുകയാണ് വാങ്ങിയത്. ഇതിലിപ്പോ ഏത് മീനായാലും വൃത്തിയാക്കി എടുക്കാൻ കുറച്ച് കഷ്ടപ്പാടാണ്, തൊലിയിരിഞ്ഞെടുത്തേ പറ്റൂ. അടുക്കള ജോലിയൊക്കെ രാവിലെ കഴിഞ്ഞോണ്ട് തന്നെ മീൻ നേരെ അങ്ങ് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ട് കുറച്ച് ക്ലീനിങ് പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ.